നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സ്വാതന്ത്ര്യാനന്തരം ഈ രാഷ്ട്രം രൂപപ്പെട്ടത്. ആ നിലപാടിൽ വെള്ളം ചേർക്കാൻ വേണ്ടി സംഘപരിവാർ ശക്തികൾ പരിശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് ഉറച്ച നിലപാട് വേണം. നിലപാടുണ്ടോ കോൺഗ്രസിന്? ഉണ്ടോ? വഖഫ് ഭേദഗതി നിയമം കൃത്യമായിട്ടുള്ള ആർ എസ് എസിൻ്റെ അജണ്ടയാണ്. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യപരിപാടിയുടെ ഏറ്റവും ഒടുവിലത്തെ ഇനമായിട്ടാണ് വഖഫ് ഭേദഗതി നിയമം വന്നതെങ്കിൽ ആ പാർലമെന്റത്ത് സിംഹഗർജനം മുഴക്കണ്ടേ? നമ്മളെ പ്രതിപക്ഷ നേതാവ് അല്ലേ രാഹുൽ ഗാന്ധി സംസാരിക്കണ്ടേ? വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട പ്രിയങ്ക ഗാന്ധി സംസാരിക്കണ്ടേ? എന്താ സംസാരിക്കാതിരുന്നത് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ള ഇത്തരം ശക്തികളെ, ഇത് കോൺഗ്രസിനകത്തുള്ള ബി ജെ പിക്കാരെ ആർക്ക് പേടിയുണ്ട്? രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പേടിയുണ്ട്. അതുകൊണ്ട് അവർ മിണ്ടിയില്ല, ബാക്കിയുള്ളവരെ കൊണ്ട് വേഷം കെട്ടിച്ചു. അതാണ് യഥാർത്ഥത്തിലുണ്ടായത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിനെ ശരിയായി തിരിച്ചറിയണം. നിങ്ങൾ നോക്കൂ, രാജ്യത്ത് ഈ സംഘപരിവാരം ഈ വിധം ഈ നാട്ടിൻ്റെ മൂല്യങ്ങളെ തകർക്കാൻ, ഭരണഘടനാ മൂല്യങ്ങളെപ്പോലും തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് പൊരുതുന്നൊരു ശക്തി ഈ രാജ്യത്തുണ്ട്. കാരണം സി പി എമ്മിനെ പറ്റി എതിരാളികളൊക്കെ വിമർശിക്കും, ആ നിങ്ങൾക്ക് ബംഗാളിൽ തിരിച്ചടിയുണ്ടായി, ത്രിപുരയിൽ തിരിച്ചടിയുണ്ടായി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാജ്യത്തുള്ള സി പി ഐ എം അതിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇന്നും ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ. ഇപ്പോൾ ഒമ്പത് വർഷം പൂർത്തീകരിച്ച് പത്താമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്. ഭരണ നടപടികളെപ്പറ്റി ഞാൻ വിശദമായി പറയുന്നില്ല. പല വേദികളിലും നിങ്ങൾ പ്രസംഗ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സഖാവ് നന്ദകുമാർ ഇവിടെ പ്രസംഗിക്കാനിരിക്കുകയാണ്. ഗവൺമെൻറ് നേട്ടങ്ങളെപ്പറ്റിയെല്ലാം വിശദമായിട്ട് ആ നേതാക്കന്മാർ പറയും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ ഈ കേരളത്തിൽ ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? ലളിതമായിട്ടുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ മധ്യപ്രദേശ് നമ്മൾ കണ്ടതെന്താ? ജബൽപൂരിൽ ക്രിസ്ത്യൻ പാതിരിമാരെ ആക്രമിക്കുന്നു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. അതുപോലെയുള്ള സംഭവം കേരളത്തിൽ എവിടെയും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ലീഗുകാരോടും ചോദിക്കുക, ഉണ്ടോ? സത്യസന്ധമായി നിങ്ങൾ പറയൂ, ഉണ്ടോ? എന്തായിരുന്നു ഈ ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും കെട്ടിപ്പിടിച്ച് കേരളം ഭരിച്ച കാലത്ത് ഈ കേരളത്തിലുണ്ടായത്? കാസർഗോഡ് വെടിവെപ്പ്, കാസർഗോഡ് വർഗീയ സംഘർഷം അല്ലേ? മാറാട് കലാപം ആരുടെ ഭരണകാലത്താണ് ഉണ്ടായത്? ഇനി പഴയ കഥയെടുത്തു കഴിഞ്ഞാൽ തലശ്ശേരി വർഗീയ കലാപം ആര് ഭരിക്കുന്ന കാലത്താണ്? യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത്. എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്ത് അങ്ങനെ വല്ല പ്രശ്നവും ഇവിടെ ഉണ്ടായോ സുഹൃത്തുക്കളെ? ഇവിടെ ആർ എസ് എസ് ഇല്ലാഞ്ഞിട്ടാ. ആർ എസ് എസ്സുകാർ പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശാഖകൾ ഇവിടെയുണ്ട്.
പക്ഷേ വഴിവിട്ട നിലയിൽ നിങ്ങൾക്ക് സംഘടനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ തെറ്റായ വഴിക്ക് നമ്മുടെ രാജ്യത്തിലെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നിയമങ്ങൾ തകർക്കുന്ന നിലയിലേക്ക് പോകാൻ ആരെയും അനുവദിക്കുകയില്ല. അത് ആർ എസ് എസ് ആയാലും പോപ്പുലർ ഫ്രണ്ടായാലും ഉറച്ച നിലപാട് സ്വീകരിച്ചില്ലേ ഈ ഒമ്പത് വർഷക്കാലം? എവിടെയെങ്കിലും സമാധാന ഭംഗമുണ്ടായോ? മതസൗഹാർദ്ദം ഇത്രയേറെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമല്ലേ കേരളം? മതസംരക്ഷണ മതനിരപേക്ഷതയുടെ സംരക്ഷിത തുരുത്തായിട്ടാണല്ലോ കേരളം ഇന്നും നിലനിൽക്കുന്നത്, അല്ലേ? ഇതിൻ്റെ ഫലമാണ് രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തി. എല്ലാ വർഗീയ ശക്തികൾക്കും എതിരായിട്ട് ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ്, അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായിട്ടൊരു ബി ജെ പിക്കാരൻ ജയിച്ചു തൃശ്ശൂരിൽ, അല്ലേ? അവൻ്റെ കോപ്രായങ്ങളാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്തെല്ലാം കോപ്രായങ്ങളാണ് ഈ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ മാന്യൻ ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണല്ലോ. അടുത്ത ജന്മത്തിൽ ഞാൻ ബ്രാഹ്മണനായിട്ട് ജനിക്കണം, മനസ്സിലായില്ലേ? ഈ വിദ്വാൻ പ്രസംഗിക്കുക. എന്ന് മാത്രമല്ല, ഇവിടെ മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രിസ്തീയ വിശ്വാസികൾക്കെതിരായിട്ടുള്ള ആക്രമണം നടന്ന കാര്യം ചോദിച്ചപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം? ജബൽപൂരിലേത് ഒറ്റപ്പെട്ട സംഭവമല്ല സുഹൃത്തുക്കളെ, പിന്നെയോ അത് ഒറീസയിലും ആവർത്തിച്ചു, രാജ്യത്ത് പലയിടത്തും ആവർത്തിക്കുന്നു. പക്ഷേ വേറൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത് പലതും നമ്മൾ അറിയുന്നില്ല എന്നതാണ്. ഇതാണ് ഈ കാലം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏത് മുക്കിലും മൂലയിലും ഒരു സംഭവം നടന്നാൽ അനുനിമിഷം നമുക്ക് വിവരം തരുന്ന വിവര സാങ്കേതിക വിദ്യയുടെ അതിവേഗത്തിലുള്ള കുതിച്ചുചാട്ടം നടന്നിട്ടുള്ള നേട്ടമുണ്ടായിട്ടുള്ള ഈ നാട്ടിൽ പോലും ജബൽപൂരിലെ സംഭവം എപ്പോൾ ഉണ്ടായത്? മാർച്ചിൽ. മനസ്സിലായി? ജബൽപൂരിലെ ഗ്രാമത്തിലുണ്ടായിട്ടുള്ള സംഭവം നമ്മൾ അറിയുന്നത് ഏപ്രിൽ. അതാണ് രാജ്യത്തിൻ്റെ അവസ്ഥ, അല്ലേ? ഒറീസയിലുണ്ടായി സംഭവം, ക്രിസ്ത്യൻ പാതിരിമാർക്കെതിരായിട്ട്, ക്രിസ്തീയ പ്രഘോഷണം നടത്തുന്ന ആളുകൾക്കെതിരായിട്ട്, മതവിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള വലിയ ആക്രമങ്ങൾ നടന്നു. നമ്മളാരും അറിയില്ലല്ലോ. ഞാൻ ഇവിടെയാണ് കേരളം ഒരു മതനിരപേക്ഷതയുടെ കാര്യത്തിൽ ഒരു സംരക്ഷിത തുരുത്തായിട്ട് നിൽക്കുന്നു. ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ് തുടരണം. മൂന്നാമതും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വരണം. എന്തിനു വേണ്ടി? നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകതകൾ ഉയർത്തിപ്പിടിക്കാൻ. ഇവിടെ യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്തായിരിക്കും ഈ ഈ നാട്ടിൻ്റെ അവസ്ഥ? എന്തായിരിക്കും ഈ നാട്ടിലുണ്ടായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള മാറ്റങ്ങൾ? ആ പഴയ വർഗീയ സംഘർഷങ്ങൾ ആവർത്തിക്കും. പിന്നെയോ ബദൽ വികസന പാത കേരളം വളർത്തിയെടുത്തിട്ടുണ്ട്, അല്ലേ? അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആ സാമൂഹ്യക്ഷേമ പെൻഷൻ.
ഈ പെൻഷനും മറ്റും കൊടുത്തുകൊണ്ട് ഒരു ബദൽ വികസന പാത നടപ്പാക്കുന്നതിൽ വളരെയധികം പ്രയാസപ്പെടുന്ന മോദി സർക്കാർ സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ ശ്രമിച്ചു, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ സ്വന്തം വരുമാനം, സംസ്ഥാനത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടും കേന്ദ്രത്തിൻ്റെ തെറ്റായിട്ടുള്ള നടപടികളെ എതിർത്തുകൊണ്ടും ഉറച്ച നിലപാട് സ്വീകരിച്ചു. നമ്മുടെ ഗവർണർ വേറൊരു കഥാപാത്രമായിരുന്നല്ലോ, പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്ലേ? അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് ഇറങ്ങുക, എന്നിട്ട് റോഡിൽ വന്ന് കുത്തിയിരിക്കുക, ഇതെല്ലാം കോപ്രായങ്ങൾ നടന്നല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളോടൊക്കെ കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സർക്കാർ. സാമൂഹ്യക്ഷേമ പെൻഷൻ മാത്രമല്ല, എല്ലാ മേഖലയിലും പുരോഗതി, മാറ്റമുണ്ടായത്. ഞാനും പണ്ട് എം എൽ എ ആയിരുന്നു. അപ്പം അന്നേരത്തെ ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. കുട്ടികൾക്കെപ്പാ പുസ്തകം കിട്ടിയത്? അധ്യയന വർഷം അവസാനിച്ചിട്ടും പുസ്തകം കിട്ടാത്ത കുട്ടികളുടെ സ്ഥാനത്ത് ഇപ്പോൾ അടുത്ത അധ്യയന വർഷത്തിന് മുമ്പേ എല്ലാ സ്കൂളുകളിലും പുസ്തകം എത്തിയിരിക്കുന്നു അല്ലേ? എല്ലാ മേഖലയിലും ഈ മാറ്റമുണ്ടായല്ലോ. ആ മാറ്റം തുടരണം. നമ്മുടെ നാട് വികസിക്കണം. വികസനത്തെ സംബന്ധിച്ചുള്ള ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട് വലതുപക്ഷത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ദേശീയപാത വരുന്നു, ഗെയിൽ പൈപ്പ് ലൈൻ വരുന്നു, വിഴിഞ്ഞം തുറമുഖം അത് പൂർണ്ണതോതിൽ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെയെല്ലാം വികസന കുതിപ്പ് മാത്രമല്ല, സമാധാനപരമായിട്ടൊരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറഞ്ഞതുപോലെ, മതനിരപേക്ഷതയുടെ ഒരു സംരക്ഷിത തുരുത്തായിട്ട് കേരളം ഇന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ഈ കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. ആ സർക്കാരിൻ്റെ നാലാം വാർഷികമാണ് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ ഭാവി ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ സർക്കാരിന് എല്ലാവിധ പിന്തുണയും കൊടുക്കണം, സഹായം കൊടുക്കണം. ഈ സർക്കാരിൻ്റെ വാർഷിക പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണം. ഇത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വിഷയമല്ല, രാജ്യത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യമാണ്, നാടിൻ്റെ താല്പര്യമാണ്. ആ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സർക്കാരിന് പിന്തുണ കൊടുക്കാൻ, ഈ സർക്കാരിന് തുടർഭരണത്തിൻ്റെതായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ജനാഭിപ്രായം രൂപപ്പെടുത്താൻ ഒക്കെ എല്ലാവരുടെയും സഹായമുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മഹാനായിട്ടുള്ള സഖാവ് ഇമ്പിച്ചിബാവയുടെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി സഖാവ്, എല്ലാവരും ഇരിക്കണേ, നമ്മുടെ പ്രിയപ്പെട്ട നന്ദേട്ടൻ കൂടി സംസാരിക്കാനുണ്ട്. സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുമായി അടിയന്തരാവസ്ഥ കാലത്ത് നീണ്ട പതിനെട്ട് മാസക്കാലം തടവറയിൽ ഒഴിച്ചു ഒരുമിച്ച് കഴിഞ്ഞ ഒട്ടനവധി.